മനുഷ്യന്റെ മാനസികമായ ഒരു വികാരവിക്ഷോഭമാണ് ദേഷ്യം അഥവാ കോപം. കോപിക്കുന്നവരുടെ മാനസികവും ശാരീരികവുമായ പ്രവർത്തനങ്ങൾ പരുഷവും ക്രൂരവുമായിരിക്കും. അത്തരക്കാർക്ക് പല ദുരനുഭവങ്ങൾ ഉണ്ടാവുമെന്നു മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതികരണവും മോശമായിരിക്കും. നമ്മുടെ സന്തോഷം തട്ടിപ്പറിച്ചെടുക്കുന്ന ശത്രുവാണ് കോപം. മാന്യതയും സഭ്യതയും കളഞ്ഞുകുളിക്കാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. കോപത്തെ കീഴടക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യേണ്ടത് ജീവിതവിജയത്തിന് അത്യാവശ്യമാണ്. കോപിക്കുന്നത് എപ്പോഴും തെറ്റല്ല. കുട്ടികളെ അനുസരണശീലരാക്കാൻ ചിലപ്പോൾ മാതാപിതാക്കൾക്ക് അവരോട് കോപിക്കേണ്ടിവരും. അതൊരു തെറ്റല്ല. എന്നാൽ ബുദ്ധിയെ വകവയ്ക്കാതെ അനിയന്ത്രിതമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കോപം അപകടമാണ്. അത്തരക്കാരുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ അനിഷ്ടവും വെറുപ്പും ഉളവാക്കാനേ ഉപകരിക്കൂ. ക്ഷമാശീലം പാലിച്ച് കാര്യങ്ങൾ കരുതലോടെ കൈകാര്യം ചെയ്യുമ്പോൾ കോപം നന്മയിലേക്ക് നയിക്കുന്നു. ആത്മനിയന്ത്രണം പാലിച്ച് കോപം ഒഴിവാക്കി പ്രവർത്തിക്കുന്നവനേ സമൂഹത്തിൽ നല്ലവനായി ജീവിക്കാൻ സാധിക്കൂ. നിയന്ത്രണമില്ലാത്ത കോപം മനുഷ്യനെ വിരൂപനും മൃഗതുല്യനുമാക്കുന്നു.